ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ കർക്കിടക മാസമൊക്കെ കഴിയാനായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഒരു മരുന്നും കൂടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉലുവ വിളയിച്ചതാണ് കേട്ടോ. ഉലുവ വിളയിച്ചത് എന്ന് പറയും. അതുപോലെ ഞങ്ങളിവിടെ പറയുക ഉലുവ വിരകിയത് എന്നാണ്. അപ്പോൾ ഇത് പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ വീട്ടിലെന്തായാലും ഉണ്ടാക്കുന്ന സാധനമാണ്. അതുപോലെ കർക്കിടക മാസത്തിലും നിർബന്ധമായിട്ട് ഉണ്ടാക്കി വെക്കുന്ന സാധനമാണ്. ഇത് ഒരു മാസം വരെ കേട് വരാതിരിക്കും കേട്ടോ. അപ്പോൾ ഉലുവയുടെ കയ്പൊന്നുമില്ലാതെ നമുക്ക് നല്ല മധുരമൊക്കെ ആയിട്ട് വിരകിയെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് പറഞ്ഞാൽ ആ വിരകിയെടുക്കുന്ന ഒരു സമയം വേണം, എന്നാലും കുറച്ച് സാധനങ്ങളൊക്കെ മതി കേട്ടോ. അപ്പോൾ ഇതാ ഉലുവ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ 250-ന്റെ ഒരു കപ്പിൽ ഒറ്റ കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേ വേണമെങ്കിൽ കുറേ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഞാനും ഉമ്മയും മാത്രമല്ലേ ഉള്ളത് കഴിക്കുന്നത്. അപ്പോൾ അത് കാരണം ഞങ്ങൾ 250 ഗ്രാമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് 2-3 പ്രാവശ്യം നന്നായി കഴുകുക. ചില ഉലുവയിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നന്നാക്കി കഴുകിയെടുക്കുക. അപ്പോൾ അത് ഞാൻ 2-3 പ്രാവശ്യം കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി നല്ല വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനിയുള്ള വെള്ളം നമ്മൾ കളയണില്ല. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി അടച്ച് വെക്കാം. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസമാണ് കേട്ടോ വെള്ളത്തിലിട്ട് വെച്ചത്. പിന്നെ പിറ്റേ ദിവസം രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അത് വിരകാൻ നിൽക്കുന്നത്. അപ്പോൾ അതാ കണ്ടില്ലേ, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 8-8:30 ആകുമ്പോഴത്തേനും ഇത് വിരകാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. തലേ ദിവസം തന്നെ കുതിർത്ത് വെക്കണം എന്നില്ല കേട്ടോ. രാവിലെ നമുക്ക് കുതിർത്ത് വെച്ചാൽ രാത്രിയാകുമ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, ഇത് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നാളികേരം ഞാൻ എടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കയ്പില്ലാതെ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഒരു നാളികേരപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് പാല് നമ്മൾ എടുക്കുന്നുണ്ട്, പിന്നെ സെക്കൻഡ് പാലും എടുക്കുന്നുണ്ട്. അങ്ങനെ 2 പാലാണ് എടുക്കുന്നത്. അത് അപ്പോൾ ആദ്യത്തെ തേങ്ങാപ്പാലിൽ നമ്മൾ കുറച്ച് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇളം ചൂടുവെള്ളമാണ്. അത് കാരണം നല്ല കട്ടിയിൽ പാല് കിട്ടും. അപ്പോൾ അത് ആദ്യത്തേത് അടിച്ചെടുത്തു. ഇനി അതൊന്ന് നമുക്കൊന്ന് പിഴിഞ്ഞെടുത്താൽ ഇതാ ഫസ്റ്റത്തെ പാലായിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെച്ചിട്ട് ഒന്നും കൂടിയും കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കുമ്പോൾ നമുക്ക് കയ്പ്പ് കുറയും, പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലവരിൽ നാളികേരമൊക്കെ ചിരകിയിട്ടിട്ടുണ്ടാക്കണ കാണാം. ഞങ്ങളത് ഇതുവരെ അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എനിക്ക് അറിയില്ല കേട്ടോ. ഞങ്ങൾ നാളികേരപ്പാലിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ്. നമ്മുടെ വീട്ടിൽ പ്രസവരക്ഷയ്ക്കൊക്കെ ഉണ്ടാക്കിയെടുക്കണ ഒരു മരുന്നാണല്ലോ അത്. ആ ഒരു സമയത്തിൽ ഈത്തപ്പഴം ഇടും, അതുപോലെ അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടും കേട്ടോ. ഇത് ഈ കർക്കിടകത്തിൽ ഞങ്ങൾ ഉലുവ മാത്രമേ വിളയിച്ചെടുക്കാറുള്ളൂ. ഒരു മാസം വരെ കേട് വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. പിന്നെ ഇനി ഒരു കുക്കർ എടുക്കുക. കുക്കറിൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉലുവ നന്നായി വെന്ത് വരണമല്ലോ. ഒരു 4 വിസിലൊക്കെ അടിച്ചാൽ മതി കേട്ടോ. കൂടുതൽ വെന്ത് പോയാലിങ്ങനെ കുഴഞ്ഞ പോലെ ആവും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോഴും അത്ര വലിയ ടേസ്റ്റ് കിട്ടില്ല. ഇത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണം. എന്നാൽ നല്ല മധുരം എല്ലാം കൂടിയായിട്ടാണ് ഉലുവ വിളയിച്ചത് കഴിക്കുക. ഉലുവ വിരകിയത് കഴിക്കാത്തവരും ഉണ്ടാവില്ല. ഒരുവിധം എല്ലാ സ്ത്രീകളും കഴിച്ചിട്ടുണ്ടാവും. നമ്മൾ വലിയ കുട്ടിയാവും, പ്രായപൂർത്തിയായ സമയത്ത് കൊടുക്കും, അതുപോലെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് കൊടുക്കും, അതുപോലെ കർക്കിടക മാസത്തിലുണ്ടാക്കി കഴിക്കുമല്ലോ. ചെറിയ മക്കൾക്കൊന്നും കൊടുക്കാറില്ല കേട്ടോ. പ്രായപൂർത്തിയാവാത്ത മക്കൾക്കൊന്നും കൊടുക്കാറില്ല. ഇനിയിപ്പോൾ എല്ലാ ഭാഗത്തും എങ്ങനെയെന്ന് അറിയില്ല, ഞങ്ങളീ ഭാഗത്തൊന്നും കൊടുക്കാറില്ല. കുട്ടികൾ കുറച്ച് വലുതായതിൻ്റെ ശേഷം തന്നെയാണ് ഉലുവ വിരകിയത്, ഉലുവ പിഴിഞ്ഞതൊക്കെ കൊടുക്കാറുള്ളത്. അതുപോലെ മരുന്ന് കഞ്ഞി. പണ്ടുള്ള വല്യമ്മമാരൊക്കെ പറയും അവർക്കൊക്കെ ചെറുപ്പത്തിൽ ഇത് കൊടുത്താൽ തണ്ടൽ ഉറക്കമുള്ളൂ, അത് കാരണം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്.
അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്ക് അതിൻ്റേതായ കാര്യങ്ങൾ അറിയില്ല. പക്ഷെ അവർ പറയുന്നത് നമ്മൾ കേൾക്കണമല്ലോ. അപ്പോൾ അത് കാരണം ചെറിയ മക്കൾക്കൊന്നും കൊടുക്കാറില്ല. അപ്പോൾ അത് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കാൻ വെച്ചേക്കുന്നത്. പിന്നെ ശർക്കര അത് അര കിലോനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അര കിലോനായിട്ട് മേടിപ്പിച്ച് നിങ്ങളടുത്ത് കറക്റ്റ് കണക്ക് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 250 ഗ്രാം ഉലുവയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെടുത്തേക്കുന്നത് അര കിലോ ശർക്കരയാണ്. അതിൽ നിന്ന് ഒരു ശർക്കര ഞാൻ മാറ്റി വെക്കണുണ്ട് കേട്ടോ. എന്നിട്ടും മധുരം കറക്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ മധുരം കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഒരു ശർക്കര മാറ്റി വെച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ 250 ഗ്രാം ഉലുവയ്ക്ക് നമ്മൾ അര കിലോ ശർക്കരയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് പാനിയാക്കി എടുക്കണം. നല്ല കട്ടി വേണമെങ്കിൽ കട്ടിയിലാക്കി എടുക്കുക. ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ഉലുവ ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി ആ മധുരമൊക്കെ ഒന്ന് പിടിച്ചോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം അധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ അപ്പുറത്തൊരു ഹൈപ്പും കാണാം, ആ ഹൈപ്പും കൂടി ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ ശർക്കര ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റിയേക്കാം. അപ്പോഴത്തേനും നമ്മുടെ കുക്കറൊക്കെ ഇതാ വിസിലടിച്ച് 4 വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നന്നായി കുഴഞ്ഞതാണോ ഇഷ്ടമെങ്കിൽ ഒരു 2-3 വിസിലും കൂടി അടിച്ചോളൂ കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ ഉലുവൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ നാളികേരപ്പാലൊക്കെ ഒഴിച്ചത് അതിൽ കുറച്ചേ വെള്ളമുള്ളൂ, കൂടുതലായിട്ട് വെള്ളമൊന്നുമില്ല. അത് കാരണമാണ് ശർക്കരയിൽ കുറച്ചും കൂടി വെള്ളമാക്കിയത്. അപ്പോൾ നമുക്ക് ആ ശർക്കര ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് ഒന്നും കൂടി അത് വേവില്ല. ശർക്കര വെള്ളത്തിലിട്ടാൽ ഇത് വേവൊന്നുമില്ല. പക്ഷെ അതിങ്ങനെ വറ്റി വരും തോറും ഇതിൽക്കത് മധുരം പിടിച്ച് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതപ്പോൾ ഞാൻ ഒരു ഉരുളിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എന്തായാലും ഒരു കട്ടിയുള്ളൊരു പാത്രം വേണം, അത്രേ ഉള്ളൂ. ഇത് വലിയ ചീഞ്ചട്ടിയിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ കുറച്ച് കനമുള്ളൊരു പാത്രം എടുക്കണം, എന്നാലാണ് ഇത് നമുക്ക് വിരകിയെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ശരിക്കും അടുപ്പത്തൊക്കെ വെച്ചിട്ട് വിരകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഗ്യാസൊക്കെ നന്നായിട്ട് ലാഭിക്കുക. ഇത് കുറച്ച് നേരമായിട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കാരണം ഞാൻ ഇപ്പം എന്തായാലും സ്റ്റൗമിലാണ് വെക്കണത്. അപ്പോൾ അതാ ശർക്കര ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. ശർക്കരയിൽ എന്തായാലും കച്ചറ ഉണ്ടാവും. അപ്പോൾ അത് കാരണം ഞാൻ അതാ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മുടെ ഉലുവ കട്ട പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഉലുവ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്ത കാരണം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗ കയറ്റിയേക്കാം. ഇനിയാണ് കുറച്ച് നേരത്തെ പണിയുള്ളൂ, മറ്റേതൊന്നും പണിയില്ല. നമുക്ക് കുക്കർ അങ്ങോട്ട് ഓണാക്കി വെച്ച് പോയാൽ മതിയല്ലോ. ഇത് അതല്ല, ഇതൊന്ന് ഇളക്കി കൊടുക്കുക തന്നെ വേണം. ഇപ്പം ഈ സമയത്തൊന്നും അടി പിടിക്കില്ല കേട്ടോ. ലാസ്റ്റിലേക്കാവുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഉലുവയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് ഗുണങ്ങളുണ്ട് ഉലുവക്ക്. അപ്പോൾ ഓരോന്നും നമ്മളെടുത്ത് പറയേണ്ട ആവശ്യമില്ല. മെയിനായിട്ട് നമുക്ക് നടുവേദന, തണ്ടൽ വേദന അങ്ങനെ ഉണ്ടെങ്കിലൊക്കെ ഇത് കഴിച്ചാൽ പെട്ടെന്ന് മാറി കിട്ടും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നമുക്കൊരു മാസം വരെ കേട് വരാതിരിക്കുക. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുക. ഞാൻ എപ്പോഴും പറയണ പോലെ നമ്മുടെ ആരോഗ്യം നമുക്ക് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ആരോഗ്യം നോക്കാൻ വേറെ ആരും വരില്ല. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഓടിയിട്ട് നടക്കുകയാണെങ്കിലും നമുക്ക് വേണ്ടിയിട്ടും കുറച്ച് സമയങ്ങൾ മാറ്റി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ഇങ്ങനെ നശിച്ചു പോവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു കർക്കിടക മാസത്തിൽ ആരോഗ്യം നന്നായി നോക്കാറുണ്ട് കേട്ടോ. ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മളിത് വിരകിയെടുക്കണത്. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ആ സൈഡിലുള്ളതൊക്കെ ഒന്ന് ആ കയ്യിലോണ്ട് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, കുറുകി വരുന്നുണ്ട്. ഇതുപോലെ കുറുകിയാൽ പോരാ, നമുക്ക് നന്നായി കുറുകി വരണം. അപ്പോൾ അതാ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അതാ കുറച്ചും കൂടിയേ വറ്റാനുള്ളൂ. അപ്പോഴത്തേനും നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കുക. അടി പിടിച്ചിട്ടൊന്നുമില്ല, നോക്കണം. ഈ ഒരു സമയത്ത് അടി പിടിക്കുകയൊക്കെ ചെയ്യും. അത് കാരണം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ആ സൈഡിലുള്ളതൊക്കെ അങ്ങോട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പാലാണ് കണ്ടില്ലേ, കട്ടിയിലാണ് നമ്മൾ എടുത്ത് വെച്ചേക്കണത്. ഇനി അതും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്കിതിൻ്റെ കയ്പ്പ് കുറയും കേട്ടോ. അല്ലെങ്കിൽ ഉലുവക്ക് നല്ല കയ്പ്പാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ ഉലുവയുടെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാളികേരപ്പാൽ ഒഴിച്ച് കൊടുക്കണത്. ഇനി നിങ്ങൾക്ക് തടിക്കണം എന്നുള്ള ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ ഇതിൽ നേന്ത്രപ്പഴമൊക്കെ ഇട്ടിട്ട് ഈ ഒരു സമയത്ത് നമുക്കിത് വിരകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവയും പഴവും എല്ലാം കൂടിയിട്ടിട്ട് വിരകിയെടുക്കുകയാണെങ്കിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ തടിക്കും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പോൾ ആ വിരകണേനും കൂടി ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് കുറുകി വരണം കേട്ടോ. ഈ ഒരു സമയത്ത് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഈ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ചും കൂടി ഒന്ന് വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശർക്കര ആയതുകൊണ്ട് ഉരുകി വരും തോറും അത് ഒരു കരിഞ്ഞ മണം വരും. അപ്പോൾ അത് കാരണം നിങ്ങളിത് വറ്റും തോറും ഇളക്കി കൊടുക്കണം. അടുത്ത് തന്നെ നിൽക്കണം കേട്ടോ ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ ശർക്കരയാണ് പെട്ടെന്ന് ഉരുകിയ ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉലുവടിയും പിന്നെ ആ ഒരു നാളികേരപ്പാലിൻ്റെയും ശർക്കരയൊക്കെ ഒരു മണമാകുമ്പോൾ നമുക്കൊരു നല്ലൊരു മണമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഉലുവ വരകിയത് ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമുള്ളൊരു മണമാണ്. ഇവിടെ ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ ഒരു മണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു സമയത്ത് നമ്മൾ നിന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് അടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒക്കെ ഓഫാക്കിയിടാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഒന്നും കൂടി അത് നല്ല കട്ടിയാവും. അപ്പോൾ നമുക്ക് അത്ര കട്ടിയാവണ്ട, ഈ ഒരു കട്ടിക്ക് എടുത്താൽ മതി. അല്ല, നമ്മൾ 2 ദിവസം കൊണ്ടൊക്കെ കഴിച്ച് തീർക്കണതാണെങ്കിൽ ഇത്ര ഒന്നും വറ്റിച്ചിട്ടെടുക്കണ്ട കേട്ടോ. അപ്പോൾ നാശാവില്ല. ഇത് നമ്മൾ എടുത്ത് വെക്കണ കാരണമാണ് കുറച്ചധികം നേരം അത് വറ്റിച്ചെടുത്തേക്കണത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമുക്ക് കട്ട കുത്തി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് കറക്റ്റ് ഭാഗത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്കിതാ നല്ല ഇതിൽ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വരകിയത് തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളവിടെ ഇതിനെന്താ പേര് പറയാന്നും കൂടി ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഞങ്ങളവിടെ ഇത് ഉലുവ വിരകിയതാണ്. ചിലവരിത് വിളയിച്ചത് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേഗം ഇതൊന്ന് ഉണ്ടാക്കി വെച്ച് നോക്കി നോക്കൂ കേട്ടോ. നമുക്കൊരു മാസം വരെ കേട് വരാതിരിക്കുകയും ചെയ്യും. നമുക്ക് ദിവസം ഓരോ സ്പൂണൊക്കെ വെച്ചിട്ട് കഴിച്ചാൽ മതി. നല്ലതാണല്ലോ. ഉലുവയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതുവരെ നിങ്ങൾ ഉലുവ വിരകാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നമുക്ക് കയ്പില്ലാത്ത നല്ല ഉലുവ വിളയിച്ചത് കിട്ടും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആരോഗ്യത്തിന് നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. നാളികേരപ്പാൽ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് കയ്പില്ലാത്തത് അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇനി ഇതാ ഞാൻ ആ ചട്ടിയും കൂടി തുടച്ച് കാണിച്ചു തരാണ് കേട്ടോ. നമുക്കിതാ അടി പിടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ എന്തായാലും അടുത്ത് തന്നെ നിന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത്ര പണികളുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണില്ലേ? അപ്പോൾ ഉലുവ ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് വേഗം ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, ഹൈപ്പും ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.